ആ വെല്ലുവിളിയൊന്നും ഇങ്ങോട്ട് വേണ്ട. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും.
മന്ത്രി ശിവൻകുട്ടി സ്കൂളുകാരോടാണ് ഹിജാബ് വിഷയത്തിൽ ആ വെല്ലുവിളിയൊന്നും ഇങ്ങോട്ട് വേണ്ട, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. അപ്പോ എന്താണ് നിയമം? ഹിജാബ് വിഷയത്തിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നീതി ന്യായ വ്യവസ്ഥയുടെ കീഴിൽ എന്താണ് നിയമം? മന്ത്രി ശിവൻകുട്ടിക്ക് അതേപ്പറ്റി വലിയ പിടിപാടില്ല എന്നുള്ളത് ഈ കണ്ട ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾക്ക് മനസ്സിലായി. നിയമം അറിയില്ലെങ്കിൽ അത് പഠിക്കുക തന്നെ വേണം സാറേ എന്നാണല്ലോ നമ്മുടെ സലിംകുമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ശിവൻകുട്ടി അപ്പൂപ്പനെ നിയമം പഠിപ്പിക്കാം. വാ. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സാമ്പത്തിക പിന്തുണകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ പബ്ലിക് ഒപ്പീനിയൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ഒരു പിന്തുണ കൊണ്ടാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ പലതും ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് അപ്രിയ സത്യങ്ങളാണ്. ഞാൻ വാ തുറന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നാട്ടുകാരെ പറ്റിച്ചുള്ള അവരുടെ സുഖജീവിതമൊക്കെ അവസാനിക്കുമെന്ന ഭയം കൊണ്ട് തന്നെ അവരെന്റെ വീഡിയോന് റിപ്പോർട്ട് അടിച്ച് റിപ്പോർട്ട് അടിച്ച് പബ്ലിക് ഒപ്പീനിയൻ എന്ന ചാനൽ ആരും കാണാത്ത രീതിയിലാക്കാനായിട്ട് മാക്സിമം കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ എന്റെ ചാനലിന്റെ റീച്ച് പോവുകയും എന്റെ മോണിറ്റൈസേഷൻ, അതായത് യൂട്യൂബ് ഫേസ്ബുക്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന വരുമാനം എനിക്ക് നഷ്ടപ്പെടുകയും പട്ടിണി കിടന്ന് നട്ടെല്ലൊട്ടി പിടിക്കുമ്പോൾ അവൾ ഈ പറച്ചിൽ നിർത്തിക്കോളും എന്നൊരു ധാരണ പുറത്ത് ഞാനത് നിർത്തിക്കോളും എന്ന് വിചാരിച്ച് ഇവരത് ചെയ്യുക, എന്നാൽ ഞാനത് ചെയ്യാതെ എന്റെ പ്രേക്ഷകരോട് സാമ്പത്തികമായി ദയവായി പിന്തുണയ്ക്കാമോ, ഈ ജോലി തുടർന്നുകൊണ്ട് പോകാൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്തുണയ്ക്കാമോ എന്ന് ചോദിച്ചതിന്റെ പേരിൽ ഒരുപാട് പേരെന്നെ സഹായിച്ചിട്ടുണ്ട്, ഇപ്പോഴും സഹായിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടും എനിക്ക് നിങ്ങളുടെ ഈ സാമ്പത്തിക പിന്തുണകൾ ആവശ്യമുണ്ട്. കുറച്ച് മാസത്തേക്ക് ഞാൻ പാരലായിട്ട് പൊളി ന്യൂസ് എന്ന് പറഞ്ഞ് മറ്റൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയുള്ള ടെക്നിക്കൽ ഇഷ്യൂസ് എനിക്ക് അവിടെ ഇല്ല. ഇതേപോലെ തന്നെ അവിടെയും ഞാൻ വീഡിയോസ് ചെയ്തു പോകുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റിൽ കൊടുത്തിട്ടുണ്ട്. അവിടെയും മോണിറ്റൈസേഷൻ ആയിട്ടില്ല. എങ്ങനെ പോയാലും ഒരു മാസം എടുക്കും നമുക്ക് അവിടെയും വരുമാനം വന്നു തുടങ്ങാൻ. അങ്ങനെയാണ് യൂട്യൂബിന്റെ ടെക്നിക്കൽ ടേംസ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടം വരെ എത്തുന്നത് വരെ എനിക്ക് നിങ്ങളുടെ സഹായം വളരെ അത്യാവശ്യമാണ്. ഇനി തെറി പറയാൻ വരുന്നവരോട്, നിങ്ങൾ തെറി പറഞ്ഞോളൂ, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ തുടർന്ന് ചെയ്തോളൂ, എനിക്കൊരു മണ്ണാങ്കട്ടിയുമില്ല. എന്നെ ഇപ്പോ ഈ ഹിജാബ് വിഷയത്തിൽ തുടർന്ന് വീഡിയോ ചെയ്യുന്നതിന്റെ പേരിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. എവിടെയാണോ താമസിക്കുന്നത് അവിടെ വന്ന് വെട്ടിക്കൊല്ലും എന്ന രീതിയിൽ വരെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ഒരു മണ്ണാങ്കട്ടിയില്ല. ജനിച്ച ഒരു മനുഷ്യൻ ഒരു ദിവസം മരിക്കും. പക്ഷേ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് മരിച്ചാൽ അത്രയെങ്കിലും സമാധാനം എനിക്കുണ്ടാവും എന്നുള്ളതാ. ഇന്ത്യ എന്ന് പറയുന്നത് ആരുടെയും തറവാട്ട് സ്വത്തല്ല. ഇവിടെ ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്, ഇവിടെ ഒരു കോടതിയുണ്ട്. ഈ പറയുന്ന ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ അതിന്റെ താഴെയാണ്. അതുകൊണ്ട് തന്നെ എത്ര പേടിപ്പിച്ചാലും സാമ്പത്തികമായി വരട്ടാൻ ശ്രമിച്ചാലും ഒക്കെ നിലനിന്ന് പോകാൻ അതിന്റെ മാക്സിമം വരെ ശ്രമിച്ച് ഞാൻ നിലനിന്ന് പോയിക്കൊണ്ട് തന്നെ ഇരിക്കും. പിന്നെ മെറീന ഡെയ്സി ചില രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പി ആർ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ വേറെ കുറെ ചാനലുകാർ പോയി കുറെ രാഷ്ട്രീയക്കാരുടെ അടുത്തുനിന്ന് പൈസ വാങ്ങുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പി ആർ ചെയ്യുന്നില്ല. ഞാൻ ചെയ്യുന്ന പി ആർ ഇവിടുത്തെ ജനങ്ങളുടെ പി ആർ ആണ്. അതിന് വേണ്ടിയിട്ടുള്ളത് ജനങ്ങൾ തന്നെയാണ് എനിക്ക് തരുന്നത്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന സാമ്പത്തിക പിന്തുണ. കണ്ട രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിച്ചിട്ട് വായി തോന്നിയ പറയാനാണെങ്കിൽ എനിക്ക് ആളുകളുടെ ഈ പിന്തുണ ചോദിച്ച് ഈ പറയുന്ന പോലെ റിക്വസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള മനസ്സിലാക്കുക. അപ്പൊ മെറീന ഡെയ്സി ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനെ ഉദ്ധരിക്കാൻ വേണ്ടിയല്ല ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ പേരിൽ ആരും പൈസ കൊടുക്കണ്ട, എന്റെ പേരിൽ ആര് പൈസ പിരിച്ചാലും ഞാൻ അതിന് ഉത്തരവാദിയല്ല. അപ്പൊ നമുക്ക് ശിവൻകുട്ടി സാറിന്റെ വിഷയത്തിലേക്ക് വരാം. ഹിജാബ് വിഷയം ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? ഹിജാബ് വിഷയം ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഓൾമോസ്റ്റ് the end എന്ന് പറഞ്ഞൊരു അവസരത്തിലാണ്. അതായത് കുട്ടിയുടെ പിതാവ് സ്വയമേ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഇനി എന്റെ കുട്ടിയെ ഇവിടെ പഠിപ്പിക്കുന്നില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. കുറെ രാഷ്ട്രീയക്കാരുടെ ഭാഗത്തുനിന്ന് ഭീഷണി ഉണ്ടായി, കുറെ രാഷ്ട്രീയക്കാർ സമ്മർദ്ദം ചെലുത്തി, കുട്ടിക്ക് മാനസികമായിട്ട് അവിടെ പഠിക്കുന്നതിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഇദ്ദേഹം പ്രത്യക്ഷത്താൽ പറഞ്ഞു വെക്കുന്നത് മറ്റാരൊക്കെയോ ചേർന്ന് ഇദ്ദേഹത്തിന്റെ കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കിയതാണ്, അല്ലാതെ ഇദ്ദേഹമല്ല ഉണ്ടാക്കിയതാണ്. നമുക്ക് ശിവൻകുട്ടി സാറിന്റെ കാര്യത്തിലേക്ക് വരണമല്ലോ. അപ്പൊ അദ്ദേഹം ഇന്നലെ നടത്തിയ ആ പ്രമാദമായ പത്രസമ്മേളനം ഒരുപാട് പേര് അയച്ചു തന്നത്, അതിന്റെ ആദ്യത്തെ ഭാഗം ഒന്ന് കണ്ടിട്ട് അയാൾക്കുള്ള മറുപടി കൊടുക്കാം.
നമ്മുടെ വിദ്യാലയങ്ങൾ സമാധാനത്തിന്റെയും വിജ്ഞാനത്തിന്റെയും കേന്ദ്രങ്ങളാണ്.
ശരിയാ, വിദ്യാലയങ്ങൾ രാഷ്ട്രീയം കളിക്കാനുള്ള ഒരു സ്ഥലമല്ല. അവിടെ കക്ഷി രാഷ്ട്രീയ വേദിയാക്കാൻ ആരെയും അനുവദിക്കില്ല എന്നാ പറയുന്നത്. ഈ ആരെയും എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? സത്യത്തിൽ ഈ പള്ളുരുത്തിയിലുള്ള ഹിജാബ് വിഷയത്തിൽ അതൊരു കക്ഷി രാഷ്ട്രീയ വേദിയാക്കിയ രാഷ്ട്രീയ പാർട്ടി ആരാണ്? അല്ലെങ്കിൽ ഒരു മതസംഘടന ആരാണ്? ഹൈബീഡൻ ഒരു ഉളുപ്പുമില്ലാതെ R S S B J P എന്നൊക്കെ സീനിലില്ലാത്ത ആൾക്കാരെ പറ്റി തന്നെ വന്ന് പറഞ്ഞ് സംസാരിച്ച് തേഞ്ഞു കഴിഞ്ഞു. ഇദ്ദേഹം ആ പേര് പറയുന്നില്ല, മറിച്ച് ആരൊക്കെയോ, ആരാണ് ആരൊക്കെ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ സ്കൂളിലുണ്ടായ ഫസ്റ്റത്തെ പ്രശ്നം, ആരാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത് എന്നതിനെ കുറിച്ച്? ഞാനിപ്പോ നിങ്ങളെ ആ വീഡിയോ കാണിക്കാം. ഈ വീഡിയോ ഞാനായിട്ട് പോയി പിടിച്ചതൊന്നുമല്ല, ഈ പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാർ തന്നെ ലൈവ് സ്ട്രീം, അതായത് അവിടെ നടക്കുന്ന അതേ സമയത്ത് ലോകത്തിലുള്ള എല്ലാ ആളുകൾക്കും കാണുന്ന രീതിയിൽ ഫേസ്ബുക്കിൽ ലൈവ് സ്ട്രീം ചെയ്ത വീഡിയോയാണ് നിങ്ങൾ കണ്ടു.
സ്കൂളാണ്, പക്ഷെ ഈ സ്ത്രീയോട് പറഞ്ഞു കൊടുക്കാതെ സ്കൂളാണ്. സുഹൃത്തുക്കളെ, ഇത് സെന്റ് റീറ്റാസ് സ്കൂളിന് മുമ്പിലാണ് ഞാൻ സംസാരിക്കണം. ഇവിടെ ഏഹ്, ഇദ്ദേഹമാണ് P T A president Joshi. ഈ സ്ത്രീ പറയണത് ഞങ്ങൾ ഇവിടെ ഒരു പൊതു വിഷയമാണ് സംസാരിക്കണം. അനസേ, ഇങ്ങ് വന്നേ. അല്ല, വീഡിയോ ഒക്കെ എടുക്കുന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് കൊടുക്കാലോ, അയാൾക്ക് മാത്രമല്ലല്ലോ വീഡിയോ എടുക്കാൻ അനുവാദം. ഇത് ഏഹ്, ഇത് ഇവിടെ പഠി ഏഹ്, പഠിക്കുന്ന കുട്ടിയുടെ പാരന്റ് ആണ്. പേര് അനസ് എന്നാണ്.
മോള് അ- ബാ അന്യനെ വിളിച്ചേ.
എന്താണ് അനസേ വിഷയം? എന്താണ് ഉണ്ടായത്? എന്താ സംസാരിക്കും, പറ. ആ കൊച്ചിനെ വിളിക്ക്. അത്യാവശ്യം ആളുകള് എന്റെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. ചേച്ചി സംസാരിക്കും, ഇനി ചേച്ചി സംസാരിക്കും. ചേച്ചി ആരാണ്? ഈ ചേച്ചി വന്നിട്ട് സംസാരിക്കണ്ട, ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇദ്ദേഹം വീഡിയോ പിടിക്കുന്നുണ്ട്. ഏഹ് ഇത് ഈ ഈ കൊച്ച് ആ മോളെ മോളെ എന്താണ് സംഭവിച്ചത് ഇവിടെ സ്കൂളിൽ?
വീഡിയോ തള്ളിയ
എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു.
എന്നെ ഈ ഷോളിടാൻ സമ്മതിക്കണില്ല ഇവര്.
ഈ ഷോൾ ഇടാൻ, അതായത് ഈ തലയിൽ ഇട്ടിരിക്കുന്ന ഇത് ഇടാനായിട്ട് സമ്മതിക്കണില്ല.
എനിക്ക് ഷോളിടാൻ സമ്മതിക്കില്ല.
എന്താണ് അവർ പറയണ റീസൺ?
തിരിച്ചു വെച്ചെടുക്കായിരുന്നു വീഡിയോ ആദ്യം തൊട്ട് നമുക്ക്
ഞാനൊന്ന് ഒരു മിനിറ്റ്. അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, മോള് സംസാരിച്ചു, മോള് സംസാരിച്ചു.
എന്നിട്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മാഡം.
നമ്മൾ
ഇദ്ദേഹം വീഡിയോ എടുത്തപ്പോ മാഡം ഇന്ററാക്ട് ചെയ്തില്ലല്ലോ. ഞാൻ വീഡിയോ എടുക്കാൻ ആദ്യം തുനിഞ്ഞിട്ടില്ല. ആ അല്ല, മോള് പറ, മോള് പറ,
ഈ സ്കൂൾ ഈ സ്കൂളില് ഈ ഷോളിടാൻ സമ്മതിക്കില്ല. പിന്നെ എന്നെ കൊറേ അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ഞാൻ അഹങ്കാരിയാണ്.
എന്താണ് ആവശ്യമാണോ? ആ ഏത് മാഡമാണ് അത് പറഞ്ഞത്?
Julie miss.
Julie എന്ന് പറഞ്ഞ മിസ്സാണ് ഇത് പറഞ്ഞത്. ഈ ജൂലി മിസ് എന്ന് പറഞ്ഞത് ഇവിടെ ഈ കൂട്ടത്തിലുണ്ടോ?
ഈ കൂട്ടത്തിലില്ലേ?
ആ മാഡം ഇത് യൂസ് ചെയ്യുന്നല്ലേ? ഇപ്പൊ ഈ- ഈ മാഡം ഇവിടെ ഉള്ള മാഡം യൂസ് ചെയ്യുന്ന അതേ സാധനം തന്നെയാണ് ഈ പെങ്കൊച്ചും ഉപ- ഉപയോഗിക്കുന്നത്. അതില് ഈ ഈ ഇവർക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് ഈ നിങ്ങളാണ് ഇത് വിശദീകരിച്ചു കൊടുക്കേണ്ടത്.
ഇവിടുന്ന് എന്റെ മകള് സ്കൂള് ഈ വർഷമാണ് ഇവിടെ വന്നത്.
ആ ഉം
ഇവിടെ വന്ന് വന്നപ്പോ ഒരു ഷോളിട്ട് വന്നപ്പോ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെ വൈഫ് ഒന്ന് സംസാരിച്ചിട്ട് സമ്മതിച്ചില്ല.
ഉം
കണ്ടല്ലോ, കുട്ടിക്ക് ഹിജാബ് ധരിക്കണം എന്ന് പറഞ്ഞ് കുട്ടിയുടെ പിതാവിനൊപ്പം ആ സ്കൂളിൽ വന്ന് അവരുണ്ടാക്കിയ പ്രശ്നങ്ങളുടെ വിഷ്വലാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് കണ്ടിട്ടാണ് പ്രീ കെ ജി പിള്ളേര് പേടിച്ചതെന്നാണ് സിസ്റ്റർ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അല്ലാതെ ശിരോവസ്ത്രം കണ്ട് പേടിച്ചു എന്ന് ഒരിടത്തും സിസ്റ്റർ പറഞ്ഞിട്ടില്ല. ഈ ബഹളം കേട്ടാ പിള്ളേര് പേടിക്കും എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അവര് പറയുന്നുണ്ട് നിങ്ങൾ വീഡിയോ എടുക്കാമെങ്കിൽ ഞങ്ങൾക്കും വീഡിയോ എടുക്കാമല്ലോ എന്ന്. അവര് വീഡിയോ എടുത്തു എന്നുള്ളത് ശരിയാണ്. അവര് ലൈവ് സ്ട്രീം അല്ല ചെയ്തത്. എപ്പോഴും നമ്മളൊരു സിറ്റുവേഷൻ ഉണ്ടാവുമ്പോൾ, ഒരു വഴക്കുണ്ടാവുമ്പോൾ നമ്മൾ എന്തിനാ വീഡിയോ എടുക്കുന്നേ? നാളെ ഇതൊരു കേസായോ കാര്യങ്ങളായി വരുമ്പോൾ നമ്മളുടെ ഭാഗം ബോധിപ്പിക്കാൻ ഞങ്ങൾ ഇതാണ് പറഞ്ഞത്, അവർ പറയുന്നത് നുണയാണെങ്കിൽ അത് തെളിയിക്കാനുള്ള എവിഡൻസ് ആയിട്ടാണ് നമ്മൾ എല്ലാവരും വീഡിയോ എടുക്കുന്നത്. സ്കൂൾ അധികൃതരും വീഡിയോ അതിന്റെ പേരിൽ എടുത്തു. ഇവരെന്താണ് ചെയ്തത്? ഇവര് ആ വിഷയം അപ്പോൾ തന്നെ ലോകത്തിലുള്ള സകല ആളുകളും അറിയുന്ന രീതിയിൽ ആളിക്കത്തിക്കാനായി ലൈവ് സ്ട്രീം ചെയ്തു. ആരാണ് പ്രശ്നം തുടങ്ങി? ഇനി നിങ്ങൾ പറഞ്ഞേ, ആരാ പ്രശ്നം ഉണ്ടാക്കിയേ? ആരാ ഈ കൊച്ചിന്റെ പേരിൽ അവിടെ പ്രശ്നം തുടങ്ങിയേ? ആർ എസ് എസ് ആണോ? ബി ജെ പി ആണോ? ഇപ്പൊ ഈ സംസാരിക്കുന്ന ആൾക്കാർ ആർ എസ് എസും ബി ജെ പി ആണോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആരാ പ്രശ്നം തുടങ്ങിയേ? കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐയുടെ ഒരു ഇമേജ് പുറത്തു വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടോളൂ. ഹിജാബിനെ സംബന്ധിച്ചുള്ളതാണ്. ഹിജാബിനായി എസ് ഡി പി ഐ ഹിജാബിനായി സർക്കുലർ ഇറക്കണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം നൽകണം, മന്ത്രിയുടെ നിലപാട് സർക്കുലറായി പുറത്തിറക്കണം, സ്ഥാപനങ്ങളുടെ നിയമാവലി ഭരണഘടനയ്ക്ക് മുകളിലല്ലെന്ന് എസ് ഡി പി ഐ. പ്രശ്നമുണ്ടാക്കിയ സംഘടനയുടെ പേര് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എന്താ? S D P I. അവര് ഹിജാബിന് വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുന്ന ആ പ്രസ്താവനകളുടെ ഒരു ഇമേജാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇതെല്ലാം ആരോടാ പറഞ്ഞിരിക്കുന്നത്? മന്ത്രി ശിവൻകുട്ടി. നാട്ടുകാരെല്ലാം it's okay എന്ന് പറഞ്ഞാലും ഞാൻ it's okay അല്ലെങ്കിലോ എന്നും പറഞ്ഞ് ഇയാൾ രംഗത്ത് വരുന്നതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? ആരൊക്കെയോ സ്കൂളിൽ പ്രശ്നം ഉണ്ടാക്കിയ ആരൊക്കെയോ എസ് ഡി പി ഐ എന്ന് പറയാൻ പോലും നട്ടെല്ലിന് ഉറപ്പില്ലാത്ത ഒരു മനുഷ്യനാണ് ഇവിടത്തെ വിദ്യാഭ്യാസ മന്ത്രി. നാട്ടുകാരെ ഉറപ്പിക്കാൻ ഇയാൾക്ക് നല്ല കഴിവാ. ബാക്കി കണ്ടോ,
അതിനെ കക്ഷിരാഷ്ട്രീയ താല്പര്യങ്ങൾക്കുള്ള വേദിയാക്കാൻ ആരെയും അനുവദിക്കില്ല.
കേട്ടല്ലോ. ഒരവസരം കിട്ടിയെന്ന് കരുതിക്കൊണ്ട് P T A president, principal, manager. അപ്പൊ കുഴപ്പറിയാ കുഴപ്പറിയാ സ്കൂൾ അധികൃതരുടെ സ്കൂൾ അധികൃതരുടെ കുഴപ്പമാണെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. സ്കൂൾ അധികൃതർ എന്ത് തെറ്റാണ് ചെയ്തത്? സ്കൂളിൽ എല്ലാ കുട്ടികളും ഇടുന്ന യൂണിഫോം ഈ കുട്ടിയും ഇടണം എന്ന് പറഞ്ഞതാണോ തെറ്റ്? മൂന്ന് മാസം മുമ്പ് ഈ സ്കൂളിലേക്ക് പഠിക്കാനായി വന്ന കുട്ടി ഈ ഹിജാബിന്റെ വിഷയം ഉണ്ടാകുന്നത് വരെ തലയിൽ ഷോൾ ഇട്ടുകൊണ്ടാണ് അവിടെ വന്നിരുന്നത്. ആരെങ്കിലും ആ ഷോൾ ഇടാൻ പാടില്ല എന്ന് ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടോ? മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി ഉത്തരം പറയണം. ആ കുട്ടിയെ പുറത്താക്കി എന്നും പറഞ്ഞുകൊണ്ടാണ് താങ്കൾ അങ്ങോട്ടേക്ക് നോട്ടീസ് അയച്ചത്, ശരിയല്ലേ? ആ കുട്ടി അകത്താണോ പുറത്താണോ നിലവിൽ എന്ന് പോലും അറിയാത്ത താങ്കളൊക്കെ എവിടത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ്? ഇത് പരസ്യമായി ചോദിച്ചത് താങ്കൾക്ക് നാണക്കേടായോ? വിവരം അറിഞ്ഞ് സംസാരിച്ചില്ലെങ്കിൽ ഈ നാണക്കേടുകൾ വരും. വാ തുറക്കും മുമ്പ് ആലോചിക്കണമായിരുന്നു. അവരെന്താണ് നാണം കെടുത്താനായി പറഞ്ഞത്? ഗവൺമെന്റിന്റെ പബ്ലിക്കായി പറഞ്ഞത് എന്താണ്? ദാ സ്കൂളിന്റെ ലീഗൽ എക്സിക്യൂട്ടീവ് സംസാരിക്കുന്നത് നിങ്ങൾ ഒന്നുകൂടി കേട്ടോ.
വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് അബ്സല്യൂട്ട്ലി ഇൻകറക്റ്റ് ആണെന്നുള്ളത് കേരള ഹൈക്കോടതിയുടെ വിധികളും കർണാടക ഹൈക്കോടതിയുടെ വിധികളും പരിശോധിച്ചാൽ നമുക്കറിയാവുന്ന കാര്യമാണ്.
മാഡം, വിദ്യാഭ്യാസ മന്ത്രി കാര്യങ്ങൾ പഠിക്കാതെയാണോ സംസാരിച്ചത്?
ആൻഡ് ഒരു വിദ്യാഭ്യാസ മന്ത്രി കാര്യങ്ങളെ യാതൊരു രീതിയിലും പഠിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന നോട്ടീസാണ് അദ്ദേഹത്തിൻ്റെത്.
കാര്യങ്ങൾ പഠിക്കാതെയാണോ സംസാരിച്ചത്?
കാരണം അദ്ദേഹം പറയുന്നത് ഈ കുഞ്ഞിനെ ഈ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്നാണ്. ഈ കുഞ്ഞിനെ ഈ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടില്ല. ഈ കുട്ടി സെവൻത്തിനും എയ്ത്തിനും ടെൻത്തിനും ഈ സ്കൂളിൽ ഉണ്ടായിരുന്നു. ഈ സ്കൂളിൽ ഈ കുട്ടി ഹാജരാകുകയും ഹിജാബ് ധരിച്ച് ഹാജരായ കുഞ്ഞ് ഈ സ്കൂളിലെ ആർട്സ് ഡേ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുന്ന വിഷ്വൽസ് ഇവിടെ സ്കൂൾ മാനേജ്മെന്റിന് അവൈലബിൾ ആണ്. സോ ഈ വിവരങ്ങളൊന്നും വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. And other Muslim parents have come to the school and complaint stating that അവരുടെ കുഞ്ഞുങ്ങളോട് ഹിജാബ് ധരിച്ച് സ്കൂളിൽ ചെല്ലാൻ നിർബന്ധമായും ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് അവർക്കതിൽ ബുദ്ധിമുട്ടുണ്ട്. അവരുടെ കുഞ്ഞുങ്ങൾ ഇതുവരെ ഹിജാബ് ധരിച്ചല്ല സ്കൂളിൽ വന്നിരിക്കുന്നത്. സോ അത് അവരെ ബുദ്ധി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, പ്രഷർ ഉണ്ടാക്കുന്നു എന്ന് വന്ന് പരാതി പറഞ്ഞ പേരൻസിന്റെ വിഷ്വൽസ് അടക്കം നമുക്കുണ്ട്. So the school has decided to follow the law of the land, the law of the court.
T C കൊടുത്ത് ഇതുവരെയും പറഞ്ഞു വിടാത്തൊരു കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി എന്ന് പച്ച നുണ എഴുതി വെച്ച താങ്കളെ മാലയിട്ട് സ്വീകരിക്കണോ? എന്താ താങ്കൾ പറയുന്നേ? ഈ ഹിജാബ് എന്ന് പറയുന്ന സാധനം കോടതി അംഗീകരിച്ചിട്ടില്ല എന്നുള്ള മിനിമം ബോധം താങ്കൾക്കില്ലേ? താങ്കളുടെ വിചാരം എന്താ? താങ്കൾ വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിൽ കോടതിക്ക് മേളിലാണോ ഇന്ത്യയിൽ താങ്കളുടെ സ്ഥാനം? ആണോ? താങ്കൾക്കറിയില്ലേ, താങ്കളുടെയൊക്കെ വലിയ മാസ്റ്റർ ആണെന്ന് പറയുന്ന പിണറായി വിജയൻ പോലും ഇവിടുത്തെ കോടതിക്ക് താഴെയാണ്. അതാണ് ഇന്ത്യയിലെ ഇന്ത്യയിലെ നീതി ന്യായ വ്യവസ്ഥയുടെ പവർ. ജുഡീഷ്യറിയാണ് ഇവിടെ ഏറ്റവും അവസാനത്തെ തീരുമാനമെടുക്കുന്നത്. അവർ പോലും ഹിജാബ് എന്ന് പറയുന്നത് നിർബന്ധമല്ല എന്ന വിധി പ്രസ്താവിച്ചിരിക്കെ ഇത്രയും വർത്താനം പറയാനായിട്ടുള്ള ധൈര്യം താങ്കൾക്ക് എവിടെ നിന്ന് വരുന്നു? ആ ധൈര്യം നൽകുന്ന സംഘടനയുടെ പേരെന്താണ്? നട്ടലുണ്ടോ പറയാൻ?
ഒരു അവസരം കിട്ടിയെന്ന് എന്നതുകൊണ്ട് ഒരു പി ടി എ പ്രസിഡന്റും ഒരു പ്രിൻസിപ്പാളും ഒരു മാനേജറും ഇത്രയധികം മോശമായ ഒരു ഗവൺമെന്റിനെയും ഗവൺമെന്റ് സംവിധാനത്തെയും അടിസ്ഥാനരഹിതമായി വിമർശിക്കാൻ പാടുണ്ടോ പരസ്യമായി?
താനാരുവാ? ജഗതി ചോദിച്ച അതേ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്. ഏഹ് വിരട്ടലും വിലപേശലൊന്നും ഇങ്ങോട്ട് വേണ്ട, കടക്ക് പുറത്ത് എന്നൊക്കെ പിണറായി വിജയൻ പറഞ്ഞപ്പോ മിണ്ടാതിരുന്നെന്ന് കരുതി വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? താങ്കളും വായി തോന്നുന്നത് പറഞ്ഞാൽ മിണ്ടാതെ മാധ്യമപ്രവർത്തകർ പോകുന്നത് പോലെ നാട്ടുകാരെല്ലാം പോകുമെന്ന് ആ ധാരണ താങ്കൾക്ക് വേണ്ട. താങ്കളുടെ ഈ പ്രസ്താവനകളെല്ലാം പച്ചയായ കോടതി അലക്ഷ്യമാണ്. മാനേജ്മെന്റ് താങ്കളെ പേടിപ്പിക്കാൻ പറഞ്ഞൊന്നുമല്ല. മാനേജ്മെന്റ് നാളെ കോടതിയിൽ പോയി താങ്കളുടെ ഈ കോടതി അലക്ഷ്യം അടക്കം വെച്ച് പരാതി നൽകുകയാണെങ്കിൽ ആ പ്രതിക്കൂട്ടി പോയി നിൽക്കേണ്ടി വരും. മന്ത്രി എന്ന് പറയുന്ന ആൾക്ക് പ്രതിക്കൂട്ടി കസേരയിട്ടിരിക്കാൻ പോലും പറ്റില്ല. ഈ പറയുന്ന ആൾക്കാർ ആരും ചുറ്റും നിൽക്കില്ല. എന്നാ താൻ കേസോട് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, പോയി കണ്ടുനോക്ക്. കോടതിക്ക് കോടതിയുടേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. ഇത് നിയമസഭയല്ല, ഇത് കോടതിയാണ്, അത് പ്രതിക്കൂടാണ് എന്ന് പറയും. അവിടെ ചെന്ന് നിൽക്കണോ താങ്കൾക്ക്? ആ ഭയം താങ്കൾക്കില്ലേ? അതിനർത്ഥം താങ്കൾക്ക് ഇവിടത്തെ കോടതികളെ വിലയില്ലെന്നാണ്. ഇനി താങ്കൾ പറയുന്ന നിയമം എന്താണ്? നിയമം ഹിജാബ് വിഷയത്തിൽ കോടതി പാസാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ ഭരണഘടന പാസാക്കിയിരിക്കുന്ന നിയമം എന്താണെന്ന് വിദ്യാഭ്യാസ മന്ത്രിയെ കുപ്പനൊന്ന് പറഞ്ഞേ.
ഇവരെല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സംഗതിയുണ്ട്, കോടതി പാസാക്കിയ നിയമം, ഭരണഘടനയിൽ ഒരു മുസ്ലിം യുവതിക്ക് തലയിൽ തട്ടമിടണമെങ്കിൽ തലയിൽ തട്ടമിടാം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. തട്ടം, ഹിജാബ്, നിഖാബ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ? നിങ്ങൾ ഈ ഇമേജസ് ഒന്ന് നോക്കിക്കോളൂ. ഇതില് സാധാരണമായി തട്ടമിടുമ്പോൾ ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റി മറയുന്നുണ്ടോ? അതായത് ഒരു ഷോൾ ഇങ്ങനെ തലയിലിട്ടിട്ട് ഒരു സ്ത്രീ പോയാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഇത്രയധികം മറച്ച് ചെവി അടക്കം അകത്ത് വെച്ച് ഇങ്ങനെ പോകുന്നത് ഒരു ഐഡന്റിറ്റി ക്രൈസിസ് ആണോ? ഇന്ത്യയിൽ അതങ്ങനെയാണ്. ഇനി കണ്ണ് മാത്രം വെളിയിൽ കാണിച്ചുകൊണ്ട് ഇങ്ങനെ മറച്ചിട്ട് പോകുന്നതോ? അതിനകത്തുള്ളത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് പോലും മറ്റൊരാൾക്ക് അറിയാനുള്ള മാർഗമുണ്ടോ? എന്തുകൊണ്ടറിയണം എന്ന് ചോദിക്കാം. ഇതൊരു പബ്ലിക് ത്രെട്ട് അല്ലേ? പോക്കറ്റടിക്കാർക്ക് ഈ കാര്യം ഉപയോഗിച്ചൂടെ? കള്ളന്മാർക്ക് ഇത് ഉപയോഗിച്ചൂടെ? കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു തീപിടുത്തമുണ്ടായി. തീപിടുത്തത്തിന്റെ മറവില് ഫുള്ളായിട്ട് മറച്ചിട്ട് വന്ന രണ്ട് സ്ത്രീകൾ പതിനായിരം രൂപയുടെ മോഷണം, ഒരാൾ പതിനായിരത്തിന്റെ മോഷണം നടത്തി. ഇതാ നിങ്ങൾ വാർത്തകളൊക്കെ കണ്ടു കാണുമല്ലോ. അതിന്റെ പേരിൽ ഇപ്പൊ കേസും കാര്യങ്ങളുമായിട്ട് പോലീസ് നടക്കുന്നുണ്ട്. സി സി ടി വിയിൽ കണ്ടതാ അവർ സാധനങ്ങൾ എടുത്തോണ്ട് ഒന്നും അറിയാത്ത പോലെ പോകുന്നത്. അപ്പൊ ഇത് ഒരു മനുഷ്യനെ ഏത് രീതിയിലും യൂസ് ചെയ്യാമെന്നിരിക്കെ അതിനൊരു അംഗീകാരം കൊടുക്കുന്നത് മനുഷ്യനൊരു ഐഡന്റിറ്റി ത്രെട്ട് ആണോ? മലയാളത്തിൽ പറഞ്ഞാൽ ഭീഷണിയാണോ? അതുകൊണ്ടാണ് കോടതികൾ ഇതിനൊരു അംഗീകാരം കൊടുക്കാത്തത്. ഇത് മനസ്സിലാക്കാൻ ചോറ് തിന്നുന്ന മനുഷ്യന് പറ്റില്ലേ? എനിക്കറിയാൻ പാടാത്തോണ്ടാ ചോദിക്കണേ, ചോറ് തിന്നുന്ന മനുഷ്യന് പറ്റില്ലേ? പിന്നെ കോടതി വിധിയിൽ എന്തുകൊണ്ടാണ് ഇവർക്ക് ഹിജാബ് എന്ന് പറയുന്നത് ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണ് എന്ന് തെളിയിക്കാൻ പറ്റാത്തത്? ഞാൻ കുട്ടിയുടെ പാരന്റ് ഒരു പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ ആ പോസ്റ്റ് ഒന്ന് നോക്കിക്കോ. ഇദ്ദേഹത്തിന്റെ ഫോട്ടോസ് ഞാൻ സ്ക്രോൾ കാണിക്കാം. ഇദ്ദേഹത്തിന്റെ പ്രൊഫൈലാണത്. ഈ ഫോട്ടോയിൽ എവിടെയെങ്കിലും ഇദ്ദേഹം തലമറിച്ചിട്ടുണ്ടോ? ആണിനില്ലാത്ത ഒരു എസെൻഷ്യൽ, എസെൻഷ്യൽ എന്ന് പറഞ്ഞാൽ നിർബന്ധമായും ചെയ്യേണ്ടത്, പെണ്ണിനെന്താ? എന്റെ ചോദ്യം ന്യായമാണോ അല്ലയോ? ഞാൻ ഈ മുസ്ലിം സുഹൃത്തുക്കളോടും കൂടി ചോദിക്കുകയാണ്. ഇദ്ദേഹം തലമറിച്ചിട്ടില്ല, ഒരു ഫോട്ടോയിലും തലമറിച്ചിട്ടില്ല. ഇദ്ദേഹത്തിന്റെ മകൾ അത് നിർബന്ധമായി ചെയ്യണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതെന്താ ആണിനില്ലാത്ത നിയമം ഒരു മതത്തിൽ സ്ത്രീക്ക് എങ്ങനെയാ വന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ എന്താ കോൺഫ്ലിക്റ്റ്? കോൺഫ്ലിക്റ്റ് നിങ്ങളുടെ മനസ്സിലാണ്. നൂറ്റി പതിനാറ് പിള്ളേർക്ക് ഇല്ലാത്ത എന്ത് എസെൻഷ്യലാണ് നിങ്ങൾക്കുള്ളത്? അവിടെ പഠിക്കുന്ന ബാക്കി സിഖ് പിള്ളേർക്കില്ലാത്ത എന്ത് എസെൻഷ്യലാണ് നിങ്ങൾക്കുള്ളത്? രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന നിയമപ്രകാരം ഹിജാബ് ഇന്ത്യയിൽ എല്ലായിടത്തും അനുവദിക്കാം എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ല. കർണാടകയിൽ ഇതിന്റെ പേര് പ്രശ്നമുണ്ടായി, കേരളത്തിൽ ഇപ്പൊ ഇവര് തുടങ്ങി, മനസ്സിലായില്ലേ? പക്ഷേ നിയമപരമായി ഇദ്ദേഹം പറയുന്ന നിയമം നിയമപരമായി ഹിജാബ് ഇവിടെ അംഗീകാരം നൽകിയിട്ടില്ല. നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നൽകിയിട്ടില്ല. മാനേജ്മെന്റിന്റെ കേസുകൾ ഇതിനു മുമ്പ് വന്നപ്പോഴും കോടതി വിധി എന്താണ്? നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഭരണഘടന എന്ന്. ഭരണഘടന എന്നൊക്കെ പറയാനായി, അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാ. ഭരണഘടനയുടെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചും പേജുകളിൽ, പേജ് കറക്റ്റാണോന്നൊന്നും അറിയില്ല, ഞാൻ റാൻഡംലി പറഞ്ഞതാ ഇവർ എഴുതി വെച്ചേക്കുന്ന കമന്റ്സിൽ. പേജുകളിൽ മനുഷ്യരുടെ മൗലികാവകാശത്തെ പറ്റി പറയുന്നുണ്ട്, മതം പിന്തുടരാൻ ഒരാൾക്ക് അവകാശമുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള പേജ് നിങ്ങളെന്താ തിന്നോ? അത് കഴിഞ്ഞിട്ട് മാനേജ്മെന്റുകളെ പറ്റി പറയുന്ന മറ്റൊരു പേജ് ഉണ്ട് ഭരണഘടനയ്ക്ക്. അവിടെ എന്താ പറഞ്ഞേക്കുന്നത്? നൂറ് പേര് പഠിക്കുന്ന ഒരു സ്കൂളിൽ അവസാന തീരുമാനം ആരുടേതാണ്? അവിടെ ഒരു വ്യക്തിയുടെ മൗലികാവകാശമാണോ ഒരു കൂട്ടത്തിന്റെ അച്ചടക്കമാണോ വലുത് എന്ന ചോദ്യത്തിൽ സംഘടനകൾക്കാണ് തീരുമാനിക്കാൻ അവകാശം എന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കെ മൂന്നാമത്തെ പേജ് മനഃപൂർവ്വം മുക്കി ഒരു വ്യക്തിയുടെ മൗലികാവകാശം എന്നും പറഞ്ഞു വരാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ? നിങ്ങൾക്ക് ഉളുപ്പില്ലേ? എനിക്കറിയാൻ പാടാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇതിനൊക്കെ മറുപടി ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക. രണ്ടാമതായിട്ട് ദാ ആ വീഡിയോയിലും പറയുന്നുണ്ട്, ഇവർ ലൈവ് ഇട്ട വീഡിയോയിൽ നിങ്ങൾ ശിരോവസ്ത്രം ധരിച്ചിട്ടില്ലേ, കന്യാസ്ത്രീ ശിരോവസ്ത്രം ധരിച്ചിട്ട് കുട്ടിയോട് ധരിക്കരുതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണെന്നുള്ളത്?
കന്യാസ്ത്രീയുടെ വസ്ത്രം മതവസ്ത്രമാണോ? ആണോ? ക്രിസ്ത്യാനിറ്റി അറിയാത്ത ആൾക്കാരോട് ഞാൻ ചോദിക്കട്ടെ, ഞാൻ ക്രിസ്ത്യാനിയാ, എന്റെ പേര് Mareena Daisy George എന്നാണെന്ന് അറിയാമല്ലോ. ആ കന്യാസ്ത്രീയും ക്രിസ്ത്യാനിയാ. അവരുടെ വേഷമാണോ ഞാൻ ഇട്ടേക്കുന്നേ? ഇതൊരു ക്രിസ്ത്യാനിയുടെ വേഷമാണെങ്കിൽ ഞാനും അതിടണം, ശരിയല്ലേ? എന്തുകൊണ്ടാ എനിക്ക് കന്യാസ്ത്രീയുടെ വേഷമില്ലാത്തേ? അതിനർത്ഥം അതൊരു മതവേഷമല്ല, മറിച്ച് ഒരു സന്യാസിയുടെ വേഷമാണ്. സന്യാസി എന്ന് വെച്ചാൽ എന്താ? ഞാൻ കുറച്ചും കൂടി ലൈറ്റായിട്ട് കുറച്ച് ചിരിപ്പിക്കാനുള്ള രീതിയിൽ പറയാം, ജഗതി പറയുന്നത് പോലെ. സന്യാസി എന്നാൽ സർവസംഗ പരിത്യാഗിയാകുന്നു. മനസ്സിലായില്ലേ? ഈ ലോകത്തിന്റെ എല്ലാ സുഖങ്ങളും വേണ്ടെന്ന് വെച്ച് ജീവിതം ഏറ്റവും ലളിതമായി സന്യാസത്തിലൂടെ പൂർത്തിയാക്കാൻ തിരഞ്ഞെടുത്ത് വരുന്ന പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്കാണ് സന്യാസിയാവാൻ സാധിക്കുക. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ, എനിക്ക് ഈ ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞാൻ സന്യാസം തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞ് സ്വയമേ തിരഞ്ഞെടുക്കുന്ന ഒരു വസ്ത്രവും ഈ ലോകത്തിന്റെ ഒപ്പം എല്ലാ രീതിയിലും ജീവിക്കാനായി ആഗ്രഹിക്കുന്ന അർഹിക്കുന്ന ഒരു പെൺകുട്ടിയുടെ തലയിലേക്ക് നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന വസ്ത്രവും തമ്മിൽ എന്താണ് ബന്ധം? അപ്പൊ നിങ്ങൾ പാർഷ്യലി സമ്മതിക്കുകയാണോ നിങ്ങളുടെ കുട്ടി സന്യാസിയാണെന്ന്? സന്യസിക്കാനാണോ നിങ്ങൾ അതിനെ വളർത്തുന്നേ? അതാണോ നിങ്ങളുടെ ഉദ്ദേശം? നാളെ കാവി പുതച്ച ഒരു സന്യാസി നടത്തുന്ന സ്കൂളിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടീനെ വിട്ടാ കാവി പുതപ്പിക്കോ? കന്യാസ്ത്രീകളെ വിവാഹം കഴിക്കാറില്ല. നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ വിവാഹം കഴിപ്പിക്കില്ല. അവരെങ്ങനെ ജീവിക്കുന്നു നോക്കിയാണോ നിങ്ങൾ ജീവിക്കുന്നത്? ടീച്ചർക്കില്ലാത്ത നിബന്ധന എന്തിനാ കുട്ടിക്കുന്നത്? നിങ്ങൾക്ക് തലയ്ക്ക് സത്യം പറഞ്ഞ വെളിവില്ലേ? വെളിവില്ലേ? എങ്ങനെ വെളിവുണ്ടാകുന്ന? വിദ്യാഭ്യാസ മന്ത്രി ഇത്തരക്കാരനാ, പിന്നെ ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യം പറയണ്ടല്ലോ. ഞാൻ ചോദിക്കുകയാണ്, ടീച്ചർക്ക് ശമ്പളം കിട്ടാറുണ്ട്, ടീച്ചർക്ക് അലവൻസ് കിട്ടാറുണ്ട്, ടീച്ചർ സാരി ഉടുത്ത് വരാറുണ്ട്, ടീച്ചർക്ക് സ്പെഷ്യൽ മേശയും കസേരയുണ്ട്. ഇതൊന്നും കുട്ടിക്കില്ല. നിങ്ങൾ സമരം ചെയ്, ഇതൊക്കെ നിങ്ങൾ സമരം ചെയ്. ഇതാ കുട്ടിയുടെ പിതാവ് എഴുതി വെച്ചിരിക്കുന്നു, കുറെ പേര് രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തി. ആര് സമ്മർദ്ദം ചെലുത്തി? യഥാർത്ഥത്തിൽ പള്ളുരുത്തിയിൽ എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? പള്ളുരുത്തി എന്ന് പറയുന്ന സ്ഥലം എല്ലാ മതവിഭാഗങ്ങളും ഒരു പ്രശ്നമില്ലാതെ പോയിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ എന്താ പറയാ, ബിരിയാണിയും ബീഫും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊഴുത്തും മേടിച്ചും തിന്നും ഒക്കെ ജീവിക്കുന്ന മതം എന്ന് പറയുന്ന കാര്യം ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ടെന്നല്ലാതെ ആരും അതിനെപ്പറ്റി മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പൊ അവിടെയുള്ള ഒരുപാട് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ പഠിച്ച് വലുതായി വലിയ സ്ഥാനങ്ങളിലെത്തി നിൽക്കുന്ന, ഓൾറെഡി നിൽക്കുന്ന ഒരുപാട് മുസ്ലിം, ക്രിസ്ത്യാനി, ഹിന്ദു പിള്ളേർ, പിള്ളേരെല്ലാവരും ഇപ്പൊ വലുതായി ഉണ്ട്. ഇവർക്കൊന്നും ഇത്രയും വർഷങ്ങൾ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പൊ ആരാ പ്രശ്നം ഉണ്ടാക്കിയത്? ഇപ്പൊ ഇയാൾ ഉണ്ടാക്കിയ ഈ പ്രശ്നം, അതിന്റെ കാര്യം നോക്കുവാണെങ്കിൽ അഡ്വക്കേറ്റ് വിമല ബിനു പറഞ്ഞതുപോലെ ഇയാളുടെ കുട്ടിയെ ഇയാൾ ഹിജാബ് ധരിപ്പിച്ച് മാത്രമേ സ്കൂളിൽ വിടൂ എന്ന് ഇയാൾ നിർബന്ധം പിടിച്ചു എന്ന് ആ സിസ്റ്റർ പറയുന്നുണ്ട്. കുട്ടി പറയുന്നുണ്ട്, അതിന് മുമ്പ് വരെ ഷോൾ ഇട്ട കുട്ടി എന്തിനാ ഇപ്പൊ ഹിജാബ് ഇടുന്നത്, ഹിജാബ് ഇവിടെ അനുവദനീയമല്ല എന്ന് പറയുമ്പോൾ കുട്ടി പറഞ്ഞതായിട്ട് അവർ പറയുന്നുണ്ട്. ഉപ്പയമ്മ പറഞ്ഞു ഇതിട്ടിട്ട് നീ പഠിച്ചാ മതി. അപ്പൊ മൂന്ന് മാസം ഒരു കുഴപ്പമില്ലാണ്ട് സ്കൂളിൽ പോയ കുട്ടീനെ ആരാണ് കുത്തി തിരിച്ച് ഈ സാധനം ഇട്ടേ തീരൂ എന്ന് പറഞ്ഞത്? ആ കൂട്ടത്തെ പറ്റി നിങ്ങൾ എന്താ സംസാരിക്കാത്തത്? നൂറ്റി പതിനാറ് പിള്ളേര് വേറെ അവിടെ പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അവരുടെ പാരന്റ്സിന്റെ അടുത്ത് അവർ പരാതി പറഞ്ഞതായിട്ടും അവർ വന്ന് പ്രിൻസിപ്പളിന്റെ അടുത്ത് പരാതി പറഞ്ഞതായിട്ടുള്ള C C T V visuals അടക്കം കോടതിയിൽ കൊടുക്കുന്നു പറഞ്ഞിട്ടാണ് അഡ്വക്കേറ്റ് സംസാരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ, ഈ കുട്ടി ഈ കുട്ടിയുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പ്രഷർ അങ്ങനെ തന്നെ കൊണ്ടുവന്ന് ബാക്കിയുള്ള പിള്ളേർക്കും കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം ഇവരെന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടാവുക. ഇങ്ങനെയല്ല കേട്ടോ, തട്ട ഇടണോട്ടോ, ഹിജാബ് ഇടണോട്ടോ, ഇങ്ങനെ നടന്നില്ലെങ്കിൽ അള്ളാ ശിക്ഷിക്കും, നിങ്ങളെ നരകത്തിൽ കൊണ്ട് നമ്മൾ കേൾക്കുന്നല്ലോ ഇതൊക്കെ. ഈ രീതിയിൽ പ്രഷറൈസ് ചെയ്തപ്പോ ആ പിള്ളേർക്ക് പറ്റാണ്ട് അവർ വീട്ടിൽ പോയി പറഞ്ഞത്, ഉപ്പ ഉമ്മ ഈ കുട്ടി സമ്മതിക്കണില്ല, ഇത് ഞങ്ങളോടും ഇടണം എന്നാണ് പറയുന്നത്. ഇത് ആരുണ്ടാക്കിയ പ്രശ്നം? ആരുണ്ടാക്കിയ പ്രശ്നം? അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇത് ആരുണ്ടാക്കിയ പ്രശ്നം? ഒരു കമന്റിൽ ഞാൻ കണ്ടത് പി ടി എ പ്രസിഡന്റ് വീരപ്പനെ പോലെ ഇടപെടുന്ന ഒരു വ്യക്തിയാണത്രേ. അതെ, ആ മനുഷ്യൻ ശക്തമായി നിന്നതുകൊണ്ടാണ് വിളവെടുപ്പ് അവിടെ നടക്കാതിരുന്നത്. ഒരു നാലഞ്ച് പേര് വന്ന് ഒച്ചയെടുത്ത് തന്നെ പേടിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ കീഴ്പ്പെട്ടു പോകും. നിങ്ങൾ അങ്ങനെയല്ലേ? ഇന്നേ കാലം വരെ നിങ്ങൾ ബലത്തിലൂടെയും തോക്ക് കാണിച്ച് പേടിപ്പിച്ചു അല്ലാതെ ആരെയാണ് എന്താണ് നിങ്ങൾ ഇവിടെ നേടിയെടുത്തിട്ടുള്ളത്? സ്നേഹം കൊണ്ട് നിങ്ങൾ എന്ത് നേടിയെടുത്തു? ആരെ സ്നേഹിച്ച് നിങ്ങൾ എന്ത് നേടിയെടുത്തു? നിങ്ങളൊന്ന് പറഞ്ഞേ. ഇപ്പൊ ഒരുപാട് പേര് എഴുതി വിടുന്നുണ്ട്. എഴുതി വിടുന്ന ആൾക്കാർ മുഴുവനും മുസ്ലിം സമുദായത്തിലെ ആൾക്കാരാ. യേശുക്രിസ്തു കരയും അത്രേ ഈ കുട്ടി ഇവിടുന്ന് പോയി കഴിയുമ്പോൾ. യേശുക്രിസ്തു ആയിരുന്നെങ്കിൽ ചേർത്ത് പിടിച്ചേനെ, ചേർത്ത് പിടിച്ചേനെ. യേശുക്രിസ്തു ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്, യേശുക്രിസ്തുവിന്റെ ആൾക്കാരും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്താ പകരം കൊടുത്തേ? ഇപ്പൊ നിങ്ങൾ എന്താ പകരം കൊടുത്തോണ്ടിരിക്കുന്നത്? ചേർത്ത് പിടിച്ചവർക്കൊക്കെ എന്ത് കിട്ടി എന്നതാണ് എന്റെ ചോദ്യം. മാനവികത കാണിച്ചവർക്ക്, ദയ കാണിച്ചവർക്ക്, പരിഗണന കാണിച്ചവർക്ക്, അഭയം നൽകിയവർക്ക് നിങ്ങൾ എന്ത് കൊടുത്തിട്ടുണ്ട്? നിങ്ങൾ അതൊന്ന് പറഞ്ഞേ. ഇപ്പൊ ഈ സംസാരിക്കുമ്പോൾ പോലും മൊത്തം സമുദായത്തിലുള്ള ആൾക്കാർക്കെതിരെ ആളുകൾക്ക് വിഷമുണ്ടാവും. എനിക്ക് വിഷമുണ്ടാവാണ്, ബാക്കിയുള്ള ആളുകൾക്ക് വിഷമുണ്ടാവാണ്. നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ മനുഷ്യർക്കിടയിൽ ഇണങ്ങി ജീവിക്കാൻ തയ്യാറായിട്ടുള്ള യാതൊരു രീതിയിലുള്ള മതഭ്രാന്തും ഇല്ലാത്ത എത്ര മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ടെന്നറിയാമോ? ആ സ്കൂളിൽ പഠിക്കുന്ന നൂറ്റി പതിനാറ് കുടുംബങ്ങൾ അങ്ങനെയല്ലേ? നൂറ്റി പതിനാറ് കുട്ടികളുടെ മാതാപിതാക്കൾ അങ്ങനെയല്ലേ? അവർക്കും കൂടെയല്ലേ ഈ കല്ലേറ് കിട്ടുന്നത് ഇവര് കാരണം? നിങ്ങൾ എസ് ഡി പി ഐ പോലെ മുതലെടുപ്പ് നടത്തുന്ന മതഭ്രാന്ത് കൈമുതലായിട്ടുള്ള ആളുകളാണ് ഇത് ചെയ്യുന്നതെന്ന് പരസ്യമായി സമ്മതിക്കാത്തിടത്തോളം, പരസ്യമായി ഈ ഇടതും വലതും അവരെ തള്ളി പറയാത്തിടത്തോളം ഏറ്റവും കൂടുതൽ അവരെ കൊണ്ട് വിഷമിക്കുന്നത് ഈ ആൾക്കാരല്ലേ? സ്വന്തം കാര്യം നോക്കി, സ്വന്തം മക്കളുടെ ഭാവി നോക്കി എല്ലാ മനുഷ്യരുടെയും ഇടയ്ക്ക് സമാധാനമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിം മതക്കാരാണ് ആളുകളുടെ കയ്യിൽ നിന്നും മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടിക്ക് ഇനി അവിടെ പോയി പഠിക്കാൻ മാനസികമായി പറ്റില്ല. അത്രയും ബഹളം ഈ തന്തയും കുട്ടരും അവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. നാലാമത്തെ സ്കൂളാണ് ആ കുട്ടി ഇപ്പൊ മാറുന്നത്. അയാൾക്ക് ആ കുട്ടിയുടെ ഭാവിയെ പറ്റി യാതൊരു ചിന്തയില്ല. ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കുട്ടി പഠിച്ചാലും പഠിച്ചില്ലെങ്കിൽ അയാൾക്ക് കുഴപ്പമില്ല. അയാളുടെ വിഷയം ഹിജാബാണ്. അപ്പൊ അയാളുടെ വിഷയം മതമാണ്. സി, മതവും എഡ്യൂക്കേഷനും ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് ചിന്തിക്കുന്നവർ അതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകൾ മാത്രം തിരഞ്ഞെടുക്കുക. വിദ്യാഭ്യാസ മന്ത്രി വരെ ഞങ്ങൾക്ക് അനുകൂലം നിന്നെന്നാ പറഞ്ഞു. അദ്ദേഹത്തിന് വിവരമില്ല നിയമത്തെ പറ്റി. ഇതിന്റെ അപ്പുറത്തേക്കൊന്നും പറയാനില്ല. പബ്ലിക്കായിട്ട് വിവരമില്ല എന്ന് തെളിയിച്ച പബ്ലിക്കായിട്ട് തന്നെ പറയും. ആ സ്കൂൾ മാനേജ്മെന്റ് പറയും, നാട്ടുകാരും പറയും. ഇപ്പൊ ഇദ്ദേഹത്തിന് പേഴ്സണലി പള്ളുരുത്തിയിലുള്ള ജനങ്ങളുടെ ഭാഗത്തുനിന്നും നല്ല രീതിയിലുള്ള പ്രഷർ ഉണ്ടായിട്ടുണ്ട്. മെയിൻ ആയിട്ട് പറയാം, നല്ല രീതിയിലുള്ള പ്രഷർ ഇയാൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇയാൾ എസ് ഡി പി ഐക്കാരുടെ താളത്തിനനുസരിച്ച് തുള്ളുന്തോറും അത് ഉണ്ടായിക്കൊണ്ടിരിക്കും. മതഭ്രാന്തം പൊക്കിക്കൊണ്ട് വരുന്നവനൊക്കെ ഇവിടെ വർഗീയവാദിയാ. അത് ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും എന്റെ മതത്തിന് എനിക്ക് അതുണ്ട്, അത് സമ്മതിച്ചില്ലെങ്കിൽ നിന്നെയൊക്കെ തീർക്കും എന്ന് പറയുന്നവനാണ് വർഗീയവാദി. അല്ലാതെ ഏത് കന്യാസ്ത്രീകളാണ് അങ്ങോട്ട് ചെന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയത്? ഏത് സ്കൂൾ മാനേജ്മെന്റ് ആണ് അങ്ങോട്ട് ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയത്? അവിടെ ഇത്രയും വർഷമായിട്ട് പഠിച്ചു പോയിട്ടുള്ള കുട്ടികൾക്കില്ലാത്ത എന്ത് പ്രശ്നമാണ് ഈ കുട്ടിക്കുള്ളത്? പിന്നെ യേശു ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞല്ലോ. സി, നിങ്ങളുടെ പിള്ളേര് പഠിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങളുടെ ആവശ്യമല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഗവൺമെന്റിന്റെ ആവശ്യമാണെങ്കിൽ ഗവൺമെന്റ് അത് നോക്കിക്കോളും. ഇനി കന്യാസ്ത്രീകളെ പോലെ അങ്ങ് സന്യാസമാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുത്താൽ മതി. ഒരുപാട് പേരെ മഠത്തിൽ അവർ പഠിപ്പിച്ച ആളാക്കി ജീവിതമാക്കി വിട്ടിട്ടുണ്ട്. ഒരുപാട് പേരെ. ഏത് കുട്ടീനെയും പഠിപ്പിക്കാനും ജാതി മതം നോക്കാതെ. ജാതി മതമൊക്കെ എന്താണ്ടായി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കന്യാസ്ത്രീ മഠങ്ങളിൽ എല്ലാ അനാഥാലയത്തിലൊക്കെ ഈ അമ്മത്തൊട്ടിലൊക്കെ കിട്ടുന്ന രീതിയിൽ എടുക്കുന്ന കുട്ടികളുടെ ജാതി മതമൊന്നും അവർ നോക്കാറില്ല. നമുക്കറിയോ അച്ഛനമ്മ ആരാന്നറിയാതെ ജാതി മതം എങ്ങനെ അറിയും? ഒരുപാട് പേര് അങ്ങനെ പഠിച്ച് ആളായി അനാഥാലയത്തിൽ നിന്ന് പുറത്തു പോയി ജോലി ചെയ്ത് കുടുംബമായി ജീവിക്കുന്ന ഒരുപാട് പേര് ഇവരുണ്ട്. അതൊന്നും നിങ്ങൾ കാണില്ല, അതൊന്നും നിങ്ങൾ കാണില്ല. പകരം നിങ്ങൾക്കെതിരെ നിൽക്കുന്ന കാസ എന്നും കന്യാസ്ത്രീ എന്നും ക്രിസ്ത്യാനി എന്നും നിങ്ങൾ എഴുതി വിടുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വായിക്കുന്നുണ്ടെന്നേ.
എല്ലാം ഞങ്ങൾ വായിക്കുന്നുണ്ട്. ആർക്കാണ് മതഭ്രാന്തം എന്നുള്ളത് ഇവിടുത്തെ വ്യക്തികൾക്ക് ഇപ്പോൾ കാര്യമായി തന്നെ മനസ്സിലാവുന്നുണ്ട്. നോക്കൂ, നിങ്ങളുടെ മതം പാലിച്ചേ തീരൂ, നിങ്ങളുടെ മതത്തിന്റെ അത് എത്ര പ്രാകൃതമായാലും അത് ഇവിടെ കൊണ്ടുവന്നേ തീരൂ എന്ന് ശഠിച്ചു കഴിഞ്ഞാൽ ആളുകൾക്കിടയിൽ നിങ്ങൾ ഒറ്റപ്പെടും. ആളുകൾ ചോദിക്കും, നിങ്ങൾക്ക് വർഗീയത അല്ലേ എന്ന് ചോദിക്കും. നിങ്ങൾ കയ്യൂക്ക് കൊണ്ട് അടിക്കാൻ വന്നാൽ പത്തടി തിരിച്ചിങ്ങോട്ട് വീഴും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ആൾക്കാർക്കൊരു വിചാരമുണ്ട് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന വിഭാഗം വലിയ അക്രമത്തിന്റെ, ഇപ്പോഴത്തെ ലെവലിൽ അക്രമത്തിന്റെ ആൾക്കാരൊന്നുമല്ല, അവർ സ്വന്തം കാര്യം നോക്കി ഭാവി നോക്കി ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എന്തും അങ്ങോട്ട് ചെന്നാലും അവർ പ്രതികരിക്കില്ല. പിന്നെ ഈ പറയുന്ന പോലെ യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ടല്ലോ പ്രതികരിക്കരുത്, അല്ലെന്നുണ്ടെങ്കിൽ യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ടല്ലോ ക്ഷമിക്കണം, ഒരു കർണത്തടിച്ചാൽ മറ്റേ കർണം കാണിച്ചു കൊടുക്കണം. അപ്പൊ അതൊക്കെ അനുസരിച്ച് ഇവരങ്ങ് കുനിഞ്ഞു നിന്നോളും എന്ന ചിന്തയുണ്ട്. ആ ചിന്തയൊന്നും വേണ്ട. യേശുക്രിസ്തുവിന്റെ കാലം കഴിഞ്ഞിട്ട് രണ്ടായിരം വർഷമായി. യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട് ഏഴ് എഴുപത് വട്ടം ക്ഷമിക്കണമെന്ന്. എഴുപതും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്ഷമിക്കേണ്ട ആവശ്യമില്ല. എഴുന്നൂറും കഴിഞ്ഞിരിക്കുന്നു. ഇനി ക്ഷമിക്കാൻ സൗകര്യമില്ല. എല്ലാ മനുഷ്യരും അവരവർക്ക് ജീവിക്കാനുള്ള ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒരു ത്രെട്ട് വരുന്ന സമയത്ത് പ്രതികരിക്കും, ഉറപ്പായിട്ടും പ്രതികരിക്കും. നിങ്ങൾ കാശ്മീരിൽ ചെയ്തത്, ഉത്തരേന്ത്യയിൽ ചെയ്തത്, യു കെയിൽ ചെയ്യുന്നത്, കാനഡയിൽ ചെയ്യുന്നത്, ജർമ്മനിയിൽ ചെയ്യുന്നത്, ഓസ്ട്രേലിയയിൽ ചെയ്യുന്നത് കേരളത്തിൽ നടപ്പാവില്ല. ആബിദ് അടിവാരം പറഞ്ഞു ഇവിടെ പോലീസുകാർ കുറച്ചേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ടേ, അത് മറക്കണ്ട. ആബിദ് അടിവാരത്തെ പോലുള്ള ആൾക്കാരും. അപ്പൊ തുടർന്ന് കാണുക PUBLIC OPINION.